ശാസ്താംകോട്ടയിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടന്നു. കോവൂർ യു പി സ്കൂളിൽ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ദ് ഉദ്ഘാടനം ചെയ്തു. ഏഞ്ചൽ കിഡ്സ് പ്രീ സ്കൂളിലും പ്രവേശനോത്സവം നടത്തി.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
ശാസ്താംകോട്ടയിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടത്തി. കോവൂർ യു പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ദ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാരൊക്കെ പങ്കെടുക്കുന്ന ഒരു ഉത്സവം തന്നെ നമ്മളവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശത്തെ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ആ പ്ലാനറ്റോറിയം സന്ദർശിക്കാനുള്ള അവസരം കൂടി ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിലൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ കൊടുക്കുന്ന കരുത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ വീടുകളിൽ കിട്ടുന്ന ഒരു സേവനത്തിന് തുല്യമാണ്. മക്കളെ സ്നേഹിക്കാത്ത രക്ഷകർത്താക്കളില്ല. ഇന്ന് അവരുടെ എല്ലാ സമ്പത്തും മക്കളാണ്. അവരുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ നമ്മൾ ഉപയോഗിക്കുന്ന പണം ഒരിക്കലും പാഴല്ല. ബാക്കി എല്ലാ മേഖലയും പാഴായാലും ഇത് പാഴാകില്ല എന്നുള്ള ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് എന്ത് വിഷയം വന്നാലും വിദ്യാഭ്യാസ മേഖല.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നിർവഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളെക്കാൾ വളരെ മെച്ചപ്പെട്ട തരത്തിൽ നമ്മുടെ സ്കൂളുകളുടെ അച്ചടക്കവും മെച്ചപ്പെടുത്തലും എല്ലാം വന്നതുകൊണ്ടാണ് പൊതു കലാലയങ്ങളിലേക്ക് നമ്മുടെ രക്ഷകർത്താക്കൾ കുട്ടികളെ പറഞ്ഞയക്കുന്നത്. നല്ല വിദ്യാഭ്യാസം, ക്വാളിറ്റി വിദ്യാഭ്യാസമാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയ ശതമാനം പരിശോധിക്കുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒമ്പത് മൂന്ന് ശതമാനമാണ്.
P T A president Anil Mathai അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ബി സേതുലക്ഷ്മി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനാഫ് മൈനാഗപ്പള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജി രാമചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ലാലി ബാബു, രജനി സുനിൽ, വർഗീസ് തരകൻ, പി ആർ എസ് സദാശിവൻ പിള്ള, ഭവാനി, ഉഷാകുമാരി, അശ്വതി ജയമോഹൻ, റിയാസ്, പി ജയശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു. അധ്യാപിക അഞ്ജന രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
താരകപ്പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലം കോര പറിച്ചാട്ടെ. തകതകതാത്തിനന്തകത്തെയ്താരാ, തകതിനന്തകത്തെയ്താരാ, താത്തിനന്തക തകതിനന്തക താരാതിനന്തകത്തെയ്താ.
ശാസ്താംകോട്ട ഏഞ്ചൽ കിഡ്സ് പ്രീ സ്കൂളിലും പ്രവേശനോത്സവം നടന്നു. ഫാദർ ബിജി ജോസഫ് അനുഗ്രഹാശംസകൾ നേർന്നു. വാല്യൂ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ സാമൂഹ്യ അവബോധം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നിരാലംബരായ കുഞ്ഞുങ്ങളെ കണ്ടെത്തി തങ്ങൾക്ക് ചെയ്യാവുന്ന ചെറു സമ്പാദ്യം കുഞ്ഞു കുടുക്കകളിലൂടെ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി കുഞ്ഞു കുടുക്കകൾ കുട്ടികൾക്ക് കൈമാറി. ശാസ്താംകോട്ട എസ് ഐ അനൂപാണ് കുടുക്കകൾ കുട്ടികൾക്ക് കൈമാറിയത്.
ഈ നമ്മളെക്കാളും അവശത അനുഭവിക്കുന്നവർ ഒരുപാട് പേര് പുറത്തുണ്ട്. അവർ നമ്മളെ സഹായിക്കണം, നമ്മളെ ഹെൽപ്പ് ചെയ്യണം. നമ്മളെ കൊണ്ടാവുന്നത് ഹെൽപ്പ് ചെയ്ത് എന്തെങ്കിലും, എന്തോ വലിയ കാര്യമൊന്നുമല്ല, ചെറിയ കുഞ്ഞു കാര്യമായാലും ശരി തന്നെ, അത് തുടക്കമേ ഈ പ്രായത്തിൽ തന്നെ നമുക്ക് കുട്ടികളൊന്ന് മനസ്സിലാക്കി വലുതാവുമ്പോഴത്തേക്ക് കൂടുതൽ ചാരിറ്റി പ്രവർത്തനത്തിലോട്ട് പോകാൻ അവരെ നമ്മൾ അവർക്ക് ആ ഒരു വാസന ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ളൊരു.
News bureau, Sasthamkotta.